ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ താമര വിശേഷങ്ങൾ തന്നെയാണ്. അപ്പോൾ നമുക്ക് കുറച്ച് ലോട്ടസുകൾ നമ്മുടെ ഗാർഡനിൽ വിരിഞ്ഞിട്ടുണ്ട്, അതൊക്കെ ഒന്ന് കാണാം. അതുപോലെ തന്നെ കുറച്ച് മുട്ടുകളായിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ ഈ മഴക്കാലത്ത് നമ്മുടെ ലോട്ടസ് ഗാർഡൻ നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ പലർക്കും സംശയമുണ്ട്, ലോട്ടസൊക്കെ ഈ ഒരു സമയത്ത് വെച്ചാൽ പിടിക്കുമെന്ന്. എന്താ പറയുക, എനിക്ക് എല്ലാം പിടിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഒത്തിരി ട്യൂബേഴ്സ് സെയിൽ ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ മേടിക്കുന്നുമുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങളെ കാണിച്ചു തരുന്നതാണല്ലോ, കാണിച്ചു തരുന്നുണ്ട്. ഒത്തിരി ട്യൂബേഴ്സ് ഇതാ ഈ ഒരു നല്ല മഴയത്ത് വെച്ച ട്യൂബേഴ്സുകളാണ് കേട്ടോ ഇതായിരിക്കുന്നത്. ഇതിൽ പുതിയ വെറൈറ്റിയുടെ ആണെങ്കിൽ റണ്ണേഴ്സും ഉണ്ട്, പഴയതിൻ്റെ ട്യൂബേഴ്സും ഉണ്ട്. അങ്ങനെ ട്യൂബേഴ്സും റണ്ണേഴ്സും ഒക്കെ വെച്ചതാ ഇത്രയും ലീഫുകളൊക്കെ ആയിട്ട് വന്ന് നിൽക്കുന്നുണ്ട്. പിന്നെ എന്താ, വേനൽക്കാലത്തെ പോലെ പെട്ടെന്ന് പെട്ടെന്ന് ഗ്രോത്ത് ആവില്ല കേട്ടോ. ലീഫുകളൊക്കെ വളരെ പതുക്കെയാണ് വരുന്നത്. അങ്ങനെ ഒരു വ്യത്യാസം മാത്രമേ ഞാൻ നോക്കിയിട്ട് കാണുന്നുള്ളൂ. പിടിക്കായിക എനിക്കിതേവരെ വന്നിട്ടില്ല. ഇനി ഓരോരുത്തർക്കും ഓരോ വെക്കണ രീതിയും ഓരോരുത്തരുടെ ക്ലൈമറ്റും അതിനനുസരിച്ചാണല്ലോ ഓരോരുത്തർക്ക് എന്താ പറയുക ലോട്ടസ് പൂവുണ്ടാവുന്നതും അതുപോലെ ഇലകൾക്കൊക്കെ ഗ്രോത്ത് ഉണ്ടാവുന്നത്. അപ്പോൾ എനിക്ക് പ്രശ്നമൊന്നുമില്ല. ഞാൻ എന്താ ഇതുപോലെ തുറസായൊരു സ്ഥലത്താണ് വെച്ചിരിക്കുന്നത്. ഒരിക്കലും നമ്മൾ ഷെയ്ഡിലോ അല്ലെങ്കിൽ നല്ല മഴയാന്ന് വിചാരിച്ച് മറ്റുള്ള ചെടികളെ പോലെ സൺഷെയ്ഡിലോ ഒന്നും കൊണ്ട് വെക്കരുത്. ഇതുപോലെ തുറസായ സ്ഥലത്ത് വെച്ച് കഴിഞ്ഞാൽ യാതൊരു പ്രശ്നമില്ലാണ്ട് പൂക്കൾ ട്യൂബേഴ്സ് എന്താ പറയുക പിടിച്ച് കിട്ടും കേട്ടോ. പിന്നെ എന്താ, പൂക്കളായി കഴിയുമ്പോൾ ബഡായി കഴിയുമ്പോൾ അതുപോലെ കരിച്ചിലൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാനും ഒന്നും പിടിച്ച് കിട്ടുന്നില്ല. ഇത് ആറ്റ് നോറ്റിരുന്നൊരു ക്രിസ്റ്റൽ പിങ്കിൻ്റെ ബഡാണ്, അത് കരിഞ്ഞു പോയി. ആദ്യത്തെ ഫ്ലവറാണ് കേട്ടോ. പിന്നെ അതാ ഒരു ബഡ് കൂടി ഉണ്ട്. ഇനിയും ഇത് എനിക്ക് പ്രതീക്ഷയൊന്നുമില്ല കേട്ടോ. ഈ മഴക്കാലം ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട് എങ്ങനെയാണെന്ന് അറിയില്ല. ഫസ്റ്റ് ബഡ് ഇതാ കരിഞ്ഞു, രണ്ടാമത്തെ ബഡാണിത്. അതുപോലെ എല്ലാത്തിലും പൂക്കൾ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം കാണിച്ചത് ഇത് ബുദ്ധ സൗണ്ട് എന്ന് പറഞ്ഞ ഒരു വെറൈറ്റിയാണ് കേട്ടോ. അതാ കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഹാർഡി വെറൈറ്റി ആണെന്നാണ് പറയുന്നത്, പക്ഷെ പൂക്കൾക്ക് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. എനിക്ക് ഒത്തിരി ഇഷ്ടമായി. ഞാൻ വേറൊരു വെറൈറ്റി ആണെന്ന് വേണ്ടാണ് വാങ്ങിയത്, പക്ഷേ എന്താ പറയുക കിട്ടിയപ്പോൾ ഇതായി പോയി. എന്തായാലും എനിക്കിഷ്ടമായി, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. എന്താ ഹാർഡി വെറൈറ്റിയാണ് കേട്ടോ. ഹാർഡി വെറൈറ്റികളൊക്കെ ഈ ഒരു സമയത്ത് നന്നായിട്ട് പൂക്കളിടും. അപ്പോൾ ഞാൻ പൂക്കളുടെ ഭംഗി നോക്കിയിട്ടാണ് വാങ്ങിക്കുന്നത് കേട്ടോ. അപ്പോൾ എനിക്കിഷ്ടപ്പെട്ട പൂക്കളാണെങ്കിൽ ഹാർഡി ആണെങ്കിൽ ഞാൻ വാങ്ങിക്കാറുണ്ട്. അപ്പോൾ അതുപോലെ നല്ല ഭംഗിയുണ്ട്, എനിക്കിഷ്ടമായിട്ടോ. കുറച്ച് നല്ല വലിപ്പമുണ്ട് പൂക്കൾക്ക്, അതുപോലെ തന്നെ പെറ്റൽസും കൂടുതലുണ്ട്. ഒരു വൈറ്റും പിങ്കും ഒക്കെ കൂടിയിട്ടുള്ള ഒരു കളറാണ് കേട്ടോ കോമ്പിനേഷൻ വരുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അതുപോലെ തന്നെ ദാ വേറൊരു ആൾ വിരിഞ്ഞു, പിങ്ക് ജൂപ്പിറ്റർ. ഫസ്റ്റ് ബഡ് കരിഞ്ഞു പോയിട്ട് ദാ രണ്ടാമത്തെ ബഡ് ദാ വിരിഞ്ഞിട്ടുണ്ട്. വിരിയാറൊന്നും ആയിട്ടുണ്ടായില്ല, പക്ഷെ ഞാനങ്ങോട്ട് വിരിയിപ്പിച്ച് കൊടുത്തു. ഇനിയിപ്പം മഴ പെയ്ത് കൊഴിഞ്ഞു പോകണ്ടെന്ന് വിചാരിച്ചിട്ട് വിരിയിപ്പിച്ചു കേട്ടോ. അപ്പോൾ ഇന്നലെ വൈകിട്ടാണ് ഇത് വിരിയിപ്പിച്ചത്. ഇന്ന് രാവിലെ ആയപ്പോഴേക്കും മഴയൊക്കെ പെയ്തതാ ഈ ഒരു കോലത്തിലായി. അപ്പോൾ നല്ല ഭംഗിയുള്ള പിക്കോടുകൂടി ഞാൻ ഫോട്ടോയും വീഡിയോസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ ദാ ബാക്കി എല്ലാത്തിലും ബഡ്ഡുകൾ വരുന്നുണ്ട് കേട്ടോ. ഭീമിൻ്റെ ബഡ് കിടക്കണോക്കിയേ, ഇത് ഭീമിൻ്റെ ബഡാണ് കേട്ടോ. ഒടിഞ്ഞ് നിലത്തേക്ക് വീണ് കിടക്കാണ്. ഞാൻ എന്തായാലും അതൊന്നും തൊടുന്നില്ല. പിന്നെ ഇന്ന് നമ്മളിപ്പോൾ വന്നത് നമ്മളുടെ ഈ ലോട്ടസിലൊക്കെ വെക്കാവുന്നൊരു വളം, വെക്കുന്നൊരു വളം ഞാൻ ഇന്നാളൊരു ദിവസം നിങ്ങളെ പരിചയപ്പെടുത്തി തന്നായിരുന്നു. നല്ല അടിപൊളിയായിട്ട് പൂക്കളുണ്ടാവാൻ പറ്റിയൊരു എളുപ്പത്തിൽ നമുക്ക് വെക്കാൻ പറ്റുന്നൊരു വളം നിങ്ങളെ കാണിക്കാനായിട്ടോ. അപ്പോൾ ഞാൻ കഴിഞ്ഞ ഒരു കുറച്ച് നാളുകൾ മുന്നേ ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ വെക്കുന്നത് ഇട്ടായിരുന്നു. അപ്പോൾ ഒത്തിരി പേര് അത് എവിടെ കിട്ടാമെന്നൊക്കെ ചോദിച്ചിട്ട് എൻക്വയറി ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ നമ്മുടെ കയ്യിൽ ആ ഒരു ടാബ്ലറ്റ് അവൈലബിൾ ആണ് കേട്ടോ. ഒരു ടാബ്ലറ്റാണ് കേട്ടോ, ശരിക്കും പറഞ്ഞാൽ ഒരു ആയുർവേദ ഗുളികയൊക്കെ പോലെ ഇരിക്കുക. അപ്പോൾ അത് സിമ്പിളായിട്ട് നമുക്ക് നമ്മുടെ എന്താ പറയുക ഡബിലേക്ക് ഇങ്ങനെ ഇറക്കി വെക്കാം. അപ്പോൾ ഇറക്കി വെക്കുന്നതൊക്കെ ഞാൻ ഇതിന് മുന്നത്തെ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇപ്പോൾ ഞാൻ ഇനി അത് കാണിക്കാൻ നിൽക്കുന്നില്ല, കാരണം ഇപ്പോൾ അത് പൊട്ടിച്ച് കഴിഞ്ഞ് എനിക്ക് നേരമില്ല. അപ്പോൾ അത് ആവശ്യമുള്ളവർക്ക് നമ്മുടെ വാട്സപ്പിൽ വരാം കേട്ടോ. അപ്പോൾ ലോട്ടസ് ട്യൂബർ വാങ്ങിക്കുന്നതിൻ്റെ ഒപ്പം വാങ്ങിക്കുന്നതായിരിക്കും നിങ്ങൾക്ക് കുറച്ചും കൂടി കൊറിയർ ചാർജ് ലാഭം കിട്ടാം കേട്ടോ. കാരണം തന്നെ അത് വാങ്ങിക്കുമ്പോൾ എന്തായാലും നിങ്ങൾ ഒരു എന്താ പറയുക കൊറിയർ വാങ്ങിക്കുന്ന ഒരു ചെടി വാങ്ങിക്കുന്ന ചെടി നിങ്ങൾ കൊറിയർ വഴി വാങ്ങിക്കുന്ന അത്രയും കാശ് തന്നെ ആവുന്നുണ്ട് ടാബ്ലറ്റ് വാങ്ങിക്കാൻ. അപ്പോൾ നിങ്ങൾ വേറെ എന്തെങ്കിലും വാങ്ങിക്കുമ്പോൾ അതിൻ്റെ കൂടെ വാങ്ങിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എളുപ്പമായിരിക്കും. അപ്പോൾ എന്താ പറയുക പാക്കറ്റും ടാബ്ലറ്റും ഒക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. എത്ര എങ്ങനത്തെ പാക്കറ്റാണെന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഒരെണ്ണം ഓരോന്ന് വെച്ചിട്ട് നമുക്ക് ഈ ഇങ്ങനത്തെ ഇത്ര ഉള്ളൊരു പാത്രമാണെങ്കിൽ അതിലേക്ക് നടുക്കിലേക്ക് ഇറക്കി വെക്കുക. മറ്റേതുപോലെ തന്നെ സൈഡിലൊന്നും കൊണ്ട് വെക്കരുത്, നടുക്കിൽ തന്നെയാണ് നമ്മൾ ടാബ്ലറ്റും വെക്കേണ്ടത് കേട്ടോ. അപ്പോൾ ആ ടാബ്ലറ്റ് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ആ ഒരു ടാബ്ലറ്റ് കണ്ടില്ലേ, ഇതുപോലെ ആയുർവേദ ഗുളികയില്ലേ, പണ്ടൊക്കെ നമ്മളിങ്ങനെ നമ്മുടെ അപ്പൂപ്പന്മാരും അമ്മമാരൊക്കെ കഴിക്കാറുള്ള ഒരു ആയുർവേദ ഗുളികയുണ്ട്. എനിക്കിത് കാണുമ്പോൾ അതാണ് തോന്നുന്നത് കേട്ടോ. അപ്പോൾ ഇത് തികച്ചും ഓർഗാനിക് ആയിട്ടുള്ള ടാബ്ലറ്റാണ് കേട്ടോ, കെമിക്കലല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വേറെ ദോഷങ്ങളൊന്നും ചെടികൾക്ക് ഇതേവരെ ഇപ്പോൾ ഞാൻ വെച്ചിട്ട് ഒരു മാസത്തിലേറെയായി നന്നായിട്ട് പൂക്കൾ ഉണ്ടാവുന്നുണ്ട്. അതുപോലെ തന്നെ ചെടികൾക്ക് നല്ല ഗ്രോത്ത് ഉണ്ടാവും. താഴത്തെ ചെടികൾക്കൊന്നും ഞാൻ വെച്ചിട്ടില്ല കേട്ടോ. മുകളിൽ എനിക്ക് അന്ന് വാങ്ങിച്ചത് ചോദിച്ചവർക്കൊക്കെ കൊടുത്ത് എനിക്ക് അധികം വെക്കാനൊന്നും കിട്ടിയില്ലായിരുന്നു. അപ്പോൾ കുറച്ച് മുകളിലുള്ള കുറച്ച് ചെടികൾക്ക് മാത്രമാണ്, താമരകൾക്ക് മാത്രമാണ് എനിക്കും വെക്കാനായിട്ട് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇപ്രാവശ്യം നമുക്ക് കുറച്ച് കൂടുതൽ ഒത്തിരി പേര് ചോദിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സൗകര്യം ഈ ഒരു ടാബ്ലറ്റ് തന്നെയാണ് കേട്ടോ. എല്ലുപൊടി ആയാലും NPK DAP ഒക്കെ കടലാസിലൊക്കെ പൊതിഞ്ഞ് വെക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ പൊതിഞ്ഞെടുക്കാൻ തന്നെ വേണം കുറേ സമയം. കാരണം അത്ര അധികം ലോട്ടസ് നമുക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനത്തെ ടാബ്ലറ്റുകളൊക്കെ കിട്ടുകയാണെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ വേഗം തന്നെ നമുക്ക് ചെടികൾക്ക് വെച്ച് കൊടുത്താൽ എന്താ പറയുക, എളുപ്പം വേഗം പണി കഴിയും അല്ലേ? നമ്മൾ മലയാളികൾ എപ്പോഴും എളുപ്പം പണി കഴിയുന്ന കാര്യത്തെക്കുറിച്ച് മാത്രമല്ലേ ചിന്തിക്കുള്ളൂ. അപ്പോൾ ഈ ടാബ്ലറ്റ് വേണമെന്നുണ്ടവർ വാട്സപ്പിൽ വരാം കേട്ടോ. നമുക്ക് നാളെ ഒരു ലോട്ടസിൻ്റെ സെയിൽ വീഡിയോ ഉണ്ടായിരിക്കും. അപ്പോൾ ആവശ്യമുള്ളവർ നാളത്തെ ഓർഡറിൻ്റെ കൂടെ തരികയാണെങ്കിൽ, അല്ലാതെ നമുക്ക് അയച്ചു കൊടുക്കുന്നതിന് വിരോധമൊന്നുമില്ല. പക്ഷേ നിങ്ങൾക്ക് കൊറിയർ ചാർജ് ലാഭം, എനിക്കും പാക്കിങ് ഇത്തിരി എളുപ്പമായിരിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട് പറയാണ് കേട്ടോ. കാരണം ഇത്രേ ഉള്ള ഒരു പാക്കറ്റാണ് നമ്മൾ കൊടുക്കുക. അപ്പോൾ ഇതൊക്കെ കുഞ്ഞു കുഞ്ഞു ബോക്സിലാക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്തിരി ഇത്തിരി പാടുള്ള പണിയാണ്. അപ്പോൾ ടാബ്ലറ്റ് മാത്രമാണ് വേണ്ടവർക്ക് നമ്മൾ വെള്ളിയാഴ്ച ആയിരിക്കും കേട്ടോ അയച്ചു കൊടുക്കുന്നത്. കാരണം വെള്ളിയാഴ്ച അപ്പോൾ നമുക്ക് വേറെ എന്താ പറയുക, മിക്കവാറും വേറെ ചെടികളുടെ പാക്കിംഗ് ഒന്നും ഉണ്ടാവില്ല. കാരണം ചെടികളെപ്പോഴും വ്യാഴാഴ്ച വരെ നമ്മൾ അയക്കാറുള്ളൂ. പിന്നെ കുഴപ്പമില്ലാത്തവർക്ക് മാത്രമാണ് വെള്ളിയാഴ്ച അയക്കുള്ളൂ. അപ്പോൾ ഇത്തിരി തിക്കും തിരക്കും കുറവായിരിക്കും വെള്ളിയാഴ്ച. അല്ലെങ്കിൽ വെള്ളിയാഴ്ച ശനിയാഴ്ച ആയിട്ട് അയച്ചാലും കുഴപ്പമില്ല, ടാബ്ലറ്റ് അല്ലേ, ചീത്തയായി പോവില്ലല്ലോ. അപ്പോൾ ടാബ്ലറ്റ് മാത്രമാണ് അവർക്ക് വെള്ളി ശനി ദിവസങ്ങളിലായിട്ടായിരിക്കും നമ്മൾ അയക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് എന്താ പറയുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മൾ ഇന്നലെ 15 പേർക്കാണ് കേട്ടോ നമ്മൾ ഇന്നലെ അയച്ചത്, എന്താ പറയുക, കൊറിയർ അയച്ചത്. ബാക്കി ഇപ്പം ഇന്നിപ്പോൾ ഞാൻ ചൊവ്വാഴ്ച 8 പേർക്ക് മാത്രമേ നമുക്ക് അയക്കാനായിട്ട് സമയം കിട്ടിയിട്ടുള്ളൂ കേട്ടോ. കാരണം സ്പീഡ് പോസ്റ്റും ഉണ്ട്. അപ്പോൾ അവിടെ കയറണം. അവിടെ കയറുമ്പോൾ കുറച്ച് സമയം വൈകും. അത് സ്പീഡ് പോസ്റ്റ് ഞാൻ അയക്കാറില്ല. പക്ഷേ ഈ ഒരു ചേച്ചിക്ക് മാത്രം അത് ഔട്ട് ഓഫ് കേരളയാണ്. അത് വളരെ അവർക്കൊട്ടും പറ്റില്ല എന്ന് പറഞ്ഞാറാണ്, DTDC പറ്റില്ല എന്ന് പറഞ്ഞാറുണ്ട്. അപ്പോൾ നമുക്ക് വളരെ ബുദ്ധിമുട്ടാണ് സ്പീഡ് പോസ്റ്റ് അയക്കാനായിട്ട്. കാരണം അവിടെ കുറേ നേരം നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ നേരം പോവും. അപ്പോൾ അതുകൊണ്ടാണ് പരമാവധി ഞാൻ സ്പീഡ് പോസ്റ്റ് അയക്കുന്നില്ല എന്ന് പറയുന്നത്. ഇത് പണ്ട് തുടങ്ങിയേ വാങ്ങിക്കുന്നൊരു ചേച്ചി ആയതുകൊണ്ട് മാത്രമാണ് നമ്മൾ സ്പീഡ് പോസ്റ്റ് അയക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്താണ്. അപ്പോൾ ആവശ്യമുള്ളവർ ഈ ടാബ്ലറ്റ് എളുപ്പത്തിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല ഓർഗാനിക് ആയിട്ടുള്ള ഈ ഒരു ടാബ്ലറ്റ് ആവശ്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് അയക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്താണ്. ഇനി അധികം പറഞ്ഞ് ദീർഘിപ്പിക്കുന്നില്ല കേട്ടോ.